Shanavas ഇപ്പൊ കറക്റ്റ് ട്രാക്കിൽ വരുന്നുണ്ട്. Adhila noora-യ്ക്ക് നല്ല രീതിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ആദിലെ കണ്ടെടുത്താൽ കണ്ടുകൂടാന്നുള്ള രീതിയിലാണ്. അനുമോക്കും ഷാനവാസിനും കൂടെ നിന്നിട്ടാണ് ഇവൾമാര് പണി കൊടുത്തത്. ആണോ അല്ലയോ? അതും നിങ്ങൾ പറ.
ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതുമില്ലാന്ന് വിചാ- വിചാരിക്കണ്ട. ആ വാഴയാണ് ഷാനവാസ് വാഴയാണ്. എത്ര പെണ്ണുങ്ങളിവിടെ? നാല് പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്. ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ ആ, വല്ല തെറിയും വിളിച്ചേനെ.
ആ,
ഞാൻ വേറെന്തോ ആണെന്നൊക്കെ.
അവന്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ട, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ കൂഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിന് കുറച്ച് കൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അതിന് ആദിലെ അങ്ങ് മലക്കം പറഞ്ഞായിരുന്നു. ഡബിൾ സ്റ്റാൻഡ് ആണോ ത്രിപിൾ സ്റ്റാൻഡ് ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം Adhila noora-യുടെ ബീബിക്കകത്ത കാര്യമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു, ഇവരുടെ പേഴ്സണൽ ലൈഫിലെ സ്റ്റോറി പറഞ്ഞത് ബീബിയിലെ കുറെ ഭാഗങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ആ സ്റ്റോറി കേൾക്കുന്നവർക്ക് മോശമായിട്ടേ തോന്നത്തുള്ളൂ. ഈ ഈ പറയുന്ന നൂറയുടെ സ്റ്റോറി കേട്ടാൽ ഈ പെണ്ണ് ഉണ്ടാക്കിയ സ്റ്റോറിയാണെന്നേ പറയത്തുള്ളൂ. പക്ഷേ സത്യാവസ്ഥ അതല്ല. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോ ഞാനിവിടെ സംസാരിക്കുന്നത് ഇന്നലെ രാത്രി നടന്നൊരു സംഭവത്തിനെ കുറിച്ച്. അയാള് നിങ്ങളെയൊക്കെ കണ്ടിരിക്കുന്ന സ്വന്തം മക്കളെ പോലെ, നമ്മൾ ആങ്ങള പെങ്ങളെന്നൊക്കെ പറയുന്ന പോലെ അല്ല, മക്കളെ പോലെ അയാൾ കണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സുണ്ട്. ഇവരെക്കാളും എങ്ങനെ പോലും പത്തിരുപത് വയസ്സിന് മൂത്താണ് ആ ഒരു വ്യക്തി. ഉള്ളത് തുറന്നു പറഞ്ഞാൽ അതുപോലാണ് ഇവരെ കെയർ ചെയ്യുന്ന ആ ഒരു വ്യക്തി. നിങ്ങളെല്ലാവരും കാണുന്നതാണ്. ഈ ഇവറ്റകളുടെ കൂടെ അയാൾ കൂടിയില്ലായിരുന്നെങ്കിൽ ഉറപ്പാണ് ഇവിടുത്തെ കപ്പ് ഷാനവാസ് തന്നെ തൂക്കിയേനെ. അത് കൺഫേം ആയിട്ട് നമുക്കിപ്പോൾ ഉറപ്പിക്കാം. ഇപ്പൊ അനീഷ നിൽക്കുന്നുണ്ട്, anumol, പിന്നെ ഷാനവാസ്, ഇവർ മൂന്നുപേരുമാണ് ഇപ്പൊ കളി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു എപ്പിസോഡിലെങ്ങാണ്ട് ആര്യന്റെ ഒരു ഗെയിമിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് എല്ലാവരും മഴവാഴ മഴവാഴ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം വാഴയല്ലെന്ന് അതിന്റെ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ലാലേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം ഇവറ്റകളുമായിട്ട് പ്ലാൻ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ പറയുന്ന ആര്യനെ എവിക്ഷനിൽ കൊണ്ടുവരണം. അന്ന് ഇവൾമാര് നൈസായിട്ട് കാല് മാറിയത് എല്ലാവരും കണ്ടതല്ലേ. അത് അയാൾ നൈസായിട്ട് പൊക്കി പൊക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും പിറ്റേ ദിവസം ഒരു നാണവും മാനവും ഇല്ലാതെ ചെന്നത് ആദില തന്നെയാണ്. കാരണം അവൾമാർക്ക് പണി കിട്ടും, അവൾമാർക്ക് പൈസയ്ക്ക് ആവശ്യം. കാരണം രണ്ടുപേരേ ഉള്ളൂ. അവർക്ക് എന്തായാലും ഈ ഒരു ഷോയിൽ നിൽക്കുന്നതിന് അവർക്ക് ഓരോ ദിവസവും അവർക്ക് നല്ല എമൗണ്ട് കിട്ടും. അതിനുവേണ്ടി തന്നെയാണ് അവർ നിൽക്കുന്നത്. അതിനിപ്പോൾ അപ്പുറത്ത് ചാടും ഇപ്പുറത്ത് ചാടും, ആ രീതിയിലായിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാം. നേരത്തെ ഇച്ചിരി ഇഷ്ടമെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം അതും ഇല്ല. ഉള്ള ഉള്ളത് തുറന്നു പറഞ്ഞാലോ. ഓക്കെ, എന്തായാലും നമുക്ക് ഇവറ്റയുടെ പണത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അത് വെച്ച് തരാം. വീഡിയോസ് എല്ലാം കാണുന്നുണ്ടല്ലോ. ഡേ ഹൈപ്പ് കൊടുറാ, കമന്റ് കൊടുക്ക്, ലൈക്ക് കൊടുക്ക്.
സാബു എടുക്കാനൊരു പ്രവണത കാണിക്കാനുള്ള തോന്നുന്നുണ്ട്. ഈ പറഞ്ഞോട്ട് ഇവിടെയൊക്കെ ലക്ഷ്മി ആര്യൻ്റെ യെസ്സിനെ എനിക്ക് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. ലക്ഷ്മി ഒരിത് പറയുന്നുണ്ട് അവൻ. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. ഇത്രയും പൈസ കൊണ്ടുവന്ന് മുന്നിൽ വെച്ചാലേ ഇതാണ് ടെംപ്റ്റേഷൻ.
നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ ആവശ്യത്തിന് വേണം.
നമുക്ക് പൈസ ആണ് ആവശ്യം. നമുക്കൊക്കെ ഇവിടെ ഓരോ ദിവസം നിൽക്കാൻ പറ്റുന്നതും അത് ഭയങ്കര വലിയൊരു
ഫെയിമ് ഫെയിമ് കിട്ടുന്നുണ്ട് ഇവിടുന്ന്.
ഫെയിമിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പൈസ നല്ല ആവശ്യമുണ്ട്.
മേ ബി ഉണ്ട്. ഫൈനൽ ഫൈവ് എത്താൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല.
ഉം.
ഈ ആഴ്ച പോവോ ഇല്ലയോ എന്ന് വരെ അറിയത്തില്ല.
സത്യം.
സോ അങ്ങനെ ഞാൻ നമ്മൾ രണ്ടുപേരും കൂടെ നിൽക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അപ്പോഴത്തെ എൻ്റെ അടുത്ത് വെച്ചിട്ട് നല്ലൊരു എമൗണ്ട് ആവണ വരെ I won't take. ആയി മൂന്നാമത്തെ ദിവസം ആരും എടുക്കാതെ ഞാൻ ശ്രദ്ധിക്കും. എനിക്കറിയാലോ ഞാൻ അലേർട്ടായ അലേർട്ടായതാണ്.
ഉം.
അപ്പോൾ ഇതാക്കിയിട്ട് ഭയങ്കര ഇത് തോന്നുകയാണെങ്കിൽ I go touch the പെട്ടി.
പക്ഷെ ബേബി ഇപ്പം നല്ലോണം ഗെയിം കളിക്കുകയാണെങ്കിൽ ബേബിക്കൊരു ഫൈനൽ ഫൈവ് വരെ നിൽക്കാൻ പറ്റും.
എൻ്റെ സ്വഭാവം വെച്ചിട്ടൊന്നും ആർക്കും ഇഷ്ടാവില്ല.
No, you are a strong contestant.
സ്വഭാവം in the sense talking back ഞാൻ ഔട്ടാവാനോ ചാൻസസ് ഉണ്ട്.
അത് ഇപ്പോഴാണെങ്കിൽ ഫുള്ള് പി ആർ ഒക്കെ ഉള്ള ടീംസാണ് ഫുള്ള് നമ്മളെ ചുറ്റുവട്ടത്തുള്ളത്.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മെയിനായിട്ട് അവർക്ക് മണിയാണ് ആവശ്യം. അതിന് ആരാണ് നല്ല കണ്ടസ്റ്റന്റ് അവരുടെ കൂടെ നിൽക്കുക. anumol നല്ലതാണെന്ന് മനസ്സിലായി, നല്ല പി ആർ ഉണ്ടെന്ന് മനസ്സിലായി, anumol അടുത്ത് നിൽക്കുന്നുണ്ട്, ഷാനവാസിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് ഈ പറയുന്ന അനീഷിൻ്റെ അടുത്ത് പോകാറുണ്ട്. ഇന്നലെ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ അക്ബറിൻ്റെ അടുത്തൊക്കെ വന്നിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ സ്മാർട്ടാണെന്ന് വിചാരിക്കുന്ന ആദിലയാണ് സത്യത്തിൽ. ഓക്കെ, പുള്ളിക്കാരി കാണിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ടും കൂടുതൽ വോട്ടും നൂറൊക്കെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ആദില ഈ പറയുന്ന പണിപ്പട്ടിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നൂറയ്ക്ക് അവിടെ ടോപ്പ് ഫൈവിലെങ്കിലും എത്താൻ ചാൻസ് ഉണ്ടെന്നെങ്കിലും പറയാം. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ കണ്ടല്ലോ ഇവളുടെ ഷാനവാസിനോട് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു വീഡിയോ കൂടെ വെച്ചുതരാം.
എനിക്ക് നൂറയോട് വേറെ കുഴപ്പമൊന്നുമില്ല. നൂറ അങ്ങനെ അപമര്യാദയായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ഇവള് കുറച്ചൊരു മര്യാദകേട് സംസാരിക്കുന്നുണ്ടോ സംശയം.
തമാശക്കാണ്.
തമാശ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്കത്
ഇന്നലെ അവിടെ നിന്ന് കളിയാക്കിയതാണോ?
അല്ല, അത് മാത്രമല്ല, അല്ല അത് തമാശക്കായിരിക്കാം.
അയ്യോ, തമാശക്ക് പറഞ്ഞതാ. ആ.
ഇന്നലെ രാത്രി ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു.
ഉം.
വളരെ ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ലക്ഷ്മിയെ വിളിക്കേണ്ട കാര്യമുണ്ടോ? പക്ഷേ ആദിൽ എന്ത് ചെയ്തു, ഉറങ്ങിക്കിടക്കുന്ന ലക്ഷ്മിയെ വിളിച്ചു.
ഉം.
തട്ടി തട്ടി എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം അവർ അറിയില്ലെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ, വിളിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിലങ്ങോട്ട് ചാടി എന്നോട് എന്തൊക്കെയേ പറഞ്ഞു. ഇതൊന്നും എനിക്ക് സഹിക്കേണ്ട കാര്യമില്ല.
അപ്പോഴത്തെ ദേഷ്യം പറഞ്ഞതാവും.
എപ്പോഴത്തെ ദേഷ്യത്തിനാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനതൊക്കെ സഹിക്കേണ്ട കാര്യം?
ഉം.
അവരായിട്ട് അവിടെ മിങ്കിൾ ചെയ്യുന്നത് നിർത്തിയാൽ പോരെ.
വേണമെങ്കിൽ.
ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടോണല്ലോ. സോറി, ഇന്നലത്തെ അല്ല, മെനഞ്ഞാന്നത്തെ. anumol ദോശയൊക്കെ ഉണ്ടാക്കിയ ഒരു പ്രശ്നം തന്നെ. ലക്ഷ്മി ഭയങ്കര ഉറക്കമായിരുന്നു. ലക്ഷ്മിക്ക് ഉറങ്ങണം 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 എന്ന് ലക്ഷ്മി കുറേ നേരം കൊണ്ട് പറയുമായിരുന്നു. ലക്ഷ്മി ഒരുപാട്, കാരണം ഇവരുടെ വഴക്ക് കൊണ്ട് അവരെങ്ങനെയൊക്കെയോ പുതച്ചു മൂടി കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചുണർത്തേണ്ട ആവശ്യമുണ്ട്. ഇവർ തമ്മിലുള്ള വിഷയത്തിലും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഗെയിം ഷോ വല്ലതായിരുന്നു, അല്ലെ ഗെയിം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ആ ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, ഉറങ്ങിക്കിടക്കുന്നവരെ വേണമെങ്കിൽ വിളിച്ച് വേണമെങ്കിൽ ഇരുത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഇത് ഉറങ്ങുന്ന ഒരുത്തരെ വിളിച്ചുണർത്തുമ്പോൾ ഇവിടെയൊക്കെ മൈൻഡ് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, പിന്നെ ഇയാൾക്ക് ബോധോദയം വന്നത് എൻ്റെ ഇക്ക ഇപ്പോഴെങ്കിലും കുറച്ച് ബോധോദയം വന്നത് നന്നായി. അന്ന് ആ ഉമ്മ വന്ന് പറഞ്ഞിട്ട് പോയൊരു, അത് ഇന്നലെ ലക്ഷ്മിയോട് പറയുന്നൊരു വീഡിയോ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
അന്ന് ആ ആ ആ ഉമ്മ വന്നിട്ട് പറയുന്നത് കേട്ടു, ഷാനവാസ് നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ച്.
ഉം.
ഉം.
അത് എനിക്കുള്ളൊരു മെസ്സേജാ.
ഏതാ പെരിയാർ എന്ന് പറഞ്ഞ ഉമ്മ?
പെരിയാർ പറഞ്ഞ എന്റെ പേരെടുത്ത് പറഞ്ഞു, എന്താ ഉമ്മാക്ക് ഷാനവാസിനെ കുറിച്ച് അഭിപ്രായം എന്നുള്ള ലാലേട്ടൻ ചോദിച്ചപ്പോ ഷാനവാസ് ആദ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്, കുറച്ച് ഇതായിട്ടുണ്ട് എന്ന് പറയുമ്പോ അത് എനിക്കുള്ള മെസ്സേജാ.
ഉം. ഉം. ഉം.
അതെ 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 അതെ.
ഒരു ബ്രദർ വന്നിട്ട്, ബ്രദറും വൈഫും വന്നിട്ട് നല്ല ഗ്രാഫിൽ നിന്ന ആൾക്കാരുടെ ഗ്രാഫ് വളരെയധികം താഴ്ന്നു പോകുന്നു പറയുമ്പോ എനിക്കും കൂടിയുള്ള മെസ്സേജ്.
താഴെ ഒരു യൂണിഫോം ആയിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു.
ഇയാൾക്ക് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞേ? ഇയാൾക്ക് ബുദ്ധിയില്ല. ഞാൻ അന്ന് എൻ്റെ വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ആ രണ്ടാൾക്കാരും വന്നത് ഷാനവാസിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മോനെ ഗെയിം ഇവിടെ ചേഞ്ച് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെ? ഗ്രാഫിൽ നിന്ന് ഒരു മനുഷ്യൻ ഒറ്റയടിക്ക് താഴോട്ട് പോയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഇയാൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രില്യൻസ് എന്ന് തന്നെ പറയാം. ആ ഒരു വ്യക്തി സത്യം പറയാലോ, ചിന്തിക്കാനുള്ള ഒരു ബോധം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഗെയിം എന്താണെന്ന് പഠിച്ചിട്ട് വന്നായിരുന്നെങ്കിൽ കപ്പ് കൺഫേം ഇപ്പോഴേ ഉറപ്പിച്ചു വെക്കായിരുന്നു. ഇതിപ്പോ കുറെ അന്തം ഫാൻസുകാരുണ്ട്. അനീഷിന്റെ കോമണറാണെന്ന് പറഞ്ഞ് അങ്ങനെ കാണിക്കുന്ന കുറെ വിവരക്കേട്. ഇന്ന് അക്ബർ പൊളിച്ചടിക്കിട്ടുണ്ട് ലൈവില, ജയിൽ നോമിനേഷനിൽ. അപ്പൊ ആയിട്ടുണ്ട്, ജയിലിലായിട്ടുണ്ട് anumol. അതോ അതിന്റെ ഒടുക്കത്തെ പി ആർ വർക്ക്, ഒടുക്കത്തത് കുറെ കരച്ചിലും പിടിച്ചിട്ടൊക്കെ. ഈ രണ്ട് വ്യക്തികളാണെങ്കിൽ അർഹതയില്ലാത്ത രണ്ട് വ്യക്തികളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഷാനവാസിന്റെ ബാക്കി കേൾക്കാം.
ഉം.
ചിലപ്പോ എന്നെ പോയിന്റ് ഔട്ട് ചെയ്തായിരിക്കാം, ചിലപ്പോ
യൂണിഫോം ആയിട്ട് പോകുന്നു.
ആര്?
കോമൺ ആയിട്ട് പറഞ്ഞതായിരിക്കാം, പക്ഷെ അത് എനിക്കും കൂടിയുള്ളതാ.
ഉം. അതെ, എന്തായാലും.
ഞാൻ ആ ഉമ്മ വന്ന് എന്നോട് എന്റെ മുന്നിൽ വന്നിട്ട് ആ കാര്യം പറയുമ്പോ മരിച്ചുപോയ എന്റെ ഉമ്മ എന്റെ മുന്നിൽ വന്ന് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഉം.
അതെ.
പിന്നെ എനിക്ക് ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോ എനിക്ക് ഒരുപാട് വിഷമം വന്നെങ്കിലും പിന്നീട് ഞാനത് ചിന്തിക്കുമ്പോ എന്റെ ആരൊക്കെയോ എന്നെ വന്ന് എന്റെ മോശ സ്വഭാവം ചൂണ്ടിക്കാണിച്ചെന്ന് തിരുത്തടാ എന്ന് അധികാരത്തോടു കൂടി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
മനസ്സിലായി.
അടിപൊളി. ഇതെല്ലാവരും കാണേണ്ട ഒരു കാര്യമാണ്. മനസ്സിലാക്കിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ. അത് ഇത് പിറ്റേ ദിവസം ബിഗ് ബോസിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, റൂമിലിരുന്ന് ബിഗ് ബോസിനോടും പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് ഇന്ന പോലെ കാര്യം. അപ്പൊ കുറെ എണ്ണം പറയുന്നുണ്ട് അടുത്ത നാടകം തുടങ്ങിയെന്നും പറഞ്ഞിട്ട്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടുകാരുടെ സ്വഭാവമല്ലേ. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോ കൂടെ ഞാൻ വെച്ചുതരാം. നിങ്ങൾ കണ്ട സാധനത്തിന് ആ ഒരു വീഡിയോ ഇവിടെ കിടക്കട്ടെ.
എന്താ
മേൽ ഷോനിസ്റ്റാണെന്ന് പുറത്തു തന്നെ കേട്ടത്.
പുറത്തുനിന്ന് എവിടുന്ന് കേട്ടിനി?
അതിപ്പോ എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആഹാ, അത് ശരി. അപ്പൊ പുറത്തുനിന്ന് കേട്ടിട്ട് വന്നിട്ടാണ് ഇവിടുന്ന് ഈ ഷോ നടത്തുന്നത്.
ആ,
ഈ നിമിഷം വരെ എത്തിയതിന് ശേഷം നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരാണെന്നുള്ളത്.
മനസ്സിലായല്ല. നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത്?
വെയിറ്റ് ചെയ് നീയൊക്കെ.
ഏത് തരം ഇമേജ് കോൺഷ്യസ് ആവുമ്പോ നല്ല ബോധം ഉണ്ടാവും.
അതിനാ ആ ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ വിചാരിച്ചോന്നേ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ശരിയാ. ആ, അതന്നെയാണല്ലോ സത്യം.
നീയൊക്കെ അങ്ങനെ തന്നെ വിചാ മെയിൽ സോവിനസ് ആണെന്ന് തന്നെ വിചാരിച്ചോ. നീയൊക്കെ പറഞ്ഞുണ്ടാക്കണത് കറക്റ്റ് ആണെന്നാണ് വിചാരിക്കട്ടെ. ഇവിടെ അല്ല മൂന്നാലോ ആൾക്കാരല്ലല്ലോ പുറത്ത്.
ആ,
വെയിറ്റ് ചെയ് നീ, വെയിറ്റ് ചെയ് നീയൊക്കെ, നീയൊക്കെ വെയിറ്റ് ചെയ്യ്.
വന്ന് ഏ പുള്ളി എന്റെ പേര് പറഞ്ഞോണ്ട് വേറെ ആരും പറഞ്ഞില്ല, വന്നില്ല. അതിന്റെ വിഷമം.
മനസ്സിൽ കൊണ്ടുവരുന്ന നീ എന്റെ ഇമോഷൻസിനെ മുതലെടുത്ത ആൾക്കാരാണ് നിങ്ങൾ. നാടകം പൊളിഞ്ഞു. ഇനി
കളിയേ തിരിഞ്ഞ ഇവിടാണ്. എൻ്റെ പൊന്ന് Adhila noora, നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡ് ഇല്ലാണ്ടായിപ്പോയി. ആ ഒരു സ്റ്റാൻഡിൽ നിന്നായിരുന്നെങ്കിൽ നിങ്ങൾ വേറെ ലെവലായാനെ. നിങ്ങൾക്കും ഇല്ല, അല്ലെ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ അവൾക്കും ഇല്ല. ഉള്ളത് തുറന്നു പറയാലോ. ഷാനവാസ് എന്തായാലും തിരിച്ചു വരും, അത് ഉറപ്പാണ്. തിരിച്ചു വരുമെന്നല്ല, സോറി സോറി വന്നു കഴിഞ്ഞു. ഇനിയൊന്ന് നിനക്കൊക്കെ ഇന്ന് എതിരെ കളിച്ചാൽ മതി. ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ലാലേട്ടൻ അതൊന്ന് കാണിച്ചു കൊടുത്താൽ മോളെ ഇവിടെ വേറെ ഗെയിം ആയിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ.